എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ കോരയാണ്. ഇതേണ്ട കുഞ്ഞു കോരയാണ്. അപ്പം നമ്മളിന്നിത് തേങ്ങ അരച്ച് വെക്കാനാണ് പോകുന്നത്. കോര, ഇതിന് പല നാട്ടിലും പല പേര് പറയും. കിളിമീനെന്ന് പറയും, കോരയെന്ന് പറയും, പിന്നെ എന്താണ് കിളി വരണ്ടെന്ന് പറയും. ഞങ്ങളുടെ അവിടെയൊക്കെ കിളിമീനെന്ന് പറയും, ഇവിടെ കോരയെന്നാണ് പറയുന്നത്. അപ്പം ഇത് കുഞ്ഞു മീനാണ്. അപ്പം നമുക്ക് ഇച്ചിരി തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ്, അരമുറി തേങ്ങ തിരുമി, ഇതിൻ്റെ ചെറിയ ഉള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ഇതിന് അരയ്ക്കാൻ വെച്ചേക്കുന്നത്. അപ്പം ഈ ചെറിയ ഉള്ളി തീരെ കുഞ്ഞിതാണ്. നമ്മൾ ഉള്ളി കൊണ്ടുവരുമ്പം എല്ലാവരും വലുത് വലുത് ആദ്യം എടുക്കുമല്ലോ. അപ്പം ചെറുത് ആണിന്നിവിടെ ഉണ്ടായിരുന്നത്. അപ്പം അപ്പം നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം അതിൻ്റെ കൂടെ വേറൊന്നുകൂടെ കാണിക്കാം. അപ്പം അതിൻ്റെ ബാക്കി ചേരുവയാണ് ഉലുവാപ്പൊടി. നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാൻ പറ്റില്ല തേങ്ങയുടെ കൂടെ, അതിന് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന അത് നമ്മൾ അരപ്പായി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ഇട ഇടത്തുള്ളൂ. പിന്നെ ഇത് പുളി, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. അപ്പം ഒരു മൂന്നാല് പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തക്കാളിയൊന്നും ഇടത്തില്ല കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ഒന്നാമതേ ഈ കിളിമീനെന്ന് പറഞ്ഞാലൊരു മധുരമുള്ള സംഭവമാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ പഴുത്ത തക്കാളി ഇടത്തില്ല. പച്ച തക്കാളിയൊക്കെ ആണെങ്കിൽ ഞാൻ ഇടും. അപ്പം ഇത് ഞാൻ അര തേങ്ങ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പം ഞാനിത് അരയ്ക്കാൻ പോവുകയാണേ. അപ്പോൾ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് അരയണ്ട, ഒരു ഇത്രയൊക്കെ അരഞ്ഞാൽ മതി. ഒരുപാട് മഷിയെല്ലാം അരയണ്ട. നമ്മൾ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം അതിലോട്ട്. അപ്പം നമ്മൾ അരപ്പിലെ വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ മുളകും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാതെ പുളി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉലുവാപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. നമ്മുടെ കറി നല്ലതായിട്ട് തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാവേ.
അപ്പം അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി പകുതി ആയിട്ടേ ഉള്ളേ, ഒന്നും ആയിട്ടില്ല. അപ്പം നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.